السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. صدق الله العلي العظيم. الكيس من دان نفسه وعمل لما بعد الموت. صدق رسوله النبي الكريم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഇഅ്തികാഫിനെ നിയ്യത്ത് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിൽ നമ്മൾ ഒരുമിച്ചതുപോലെ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ദോഷങ്ങളൊക്കെ അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. ശിഷ്ടജീവിതം തഖ്വയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് നീക്കാൻ, അവസാനം ആഖിബത്ത് നന്നായി ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ പരലോക ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ വലിയൊരു ഓർമ്മപ്പെടുത്തൽ അടങ്ങുന്ന ഒരു ചെറിയ ആയത്താണ് നമ്മൾ ഇന്ന് ജുമാ ഖുതുബയിൽ പരാമർശിക്കുന്നത്. യാ അയ്യുഹൽ ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നിങ്ങൾ ഓരോരുത്തരും ഒരു ആത്മവിചിന്തനം, ഒരു നിരീക്ഷണം നടത്തണം. നിങ്ങൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് നേട്ടം കൈവരിച്ചത്, എവിടെയൊക്കെയാണ് നമുക്ക് നന്മകൾ ചോർന്നു പോയത് എന്നൊക്കെ. കഴിഞ്ഞ ശനിയാഴ്ചയിൽ, കഴിഞ്ഞ ആഴ്ചയിൽ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ചയിലും മറ്റുമൊക്കെയായി അതിന്റെ ഫലങ്ങളൊക്കെ പുറത്തു വന്ന് വിജയാഹ്ലാദ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഒരു അവലോകനം നടത്തിയിട്ടുണ്ടാകും. നമ്മുടെ പാർട്ടിക്ക് നമ്മുടെ ബൂത്തിൽ എത്ര വോട്ടാണ് നഷ്ടപ്പെട്ടത്, എത്ര വോട്ടാണ് മറ്റേ പാർട്ടിക്ക് എതിർ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്, എവിടെയാണ് ചോർന്നു പോയത്, എവിടെയാണ് കൂടിയത്, വാർഡ് വിഭജനം കൊണ്ട് മെച്ചമാണോ നഷ്ടമാണോ എന്നൊക്കെ തുടങ്ങിയ പല നിലക്കുള്ള അവലോകനങ്ങളാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാ പാർട്ടിക്കാരും ഒക്കെ നടത്തിയത്.
നമ്മളെല്ലാവരും തീവ്രമായ പ്രയത്നം നടത്തുകയും ചെയ്തു. മുനിസിപ്പാലിറ്റിയിലേക്കുള്ള മത്സരത്തിൽ, തെരഞ്ഞെടുപ്പിൽ പല നിലക്കുള്ള വാശിയേറിയ മത്സരങ്ങൾ പലയിടത്തും അരങ്ങേറി. ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഏത് പാർട്ടിക്കാരാണെങ്കിലും ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും അതൊക്കെ പടച്ചോൻ ജയിപ്പിച്ചോളും എന്ന് കരുതി തവക്കുലാക്കിയിരുന്ന ആൾക്കാരല്ല ഒരു പാർട്ടിക്കാരും. അതൊക്കെ ദ്വാരുന്നാ മതി, അള്ളാഹു തആല ദ്വാക്കെ സ്വീകരിക്കുമെന്ന് കരുതിയിട്ട് ഇറങ്ങി പ്രവർത്തിക്കാത്തവരുമല്ല. അങ്ങനെ ദ്വാരുന്നോണ്ട് മാത്രം കാര്യമില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് വീട് വീടാന്തരം എല്ലാവരും കയറി ഇറങ്ങിയതും ഭഗീരഥ യത്നം നടത്തി അഹോരാത്രം പരിശ്രമിച്ച് വോട്ട് നേടാനും വോട്ട് സാധ്യമാകുന്ന വിധമൊക്കെ സ്വായത്തമാക്കാൻ പരിശ്രമിച്ചത്. എല്ലാം അള്ളാഹു ശരിയാക്കിക്കോളും, എല്ലാം അള്ളാഹു റെഡിയാക്കിക്കോളും, ദ്വാരുന്നാ മതി എന്ന് പറയുന്നില്ല. മറ്റുള്ളവരെ കൊണ്ട് ദ്വാരിപ്പിക്കുകയും ചെയ്തു, സ്വന്തം ദ്വാരിക്കുകയും ചെയ്തു, കഠിന പ്രയത്നം നടത്തി. കാരണം ഇവിടെ ഒരു വിജയം കിട്ടണമെന്നുണ്ടെങ്കിൽ കേവലം പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യമില്ല, തവക്കുൽ കൊണ്ട് മാത്രം കാര്യമില്ല, അധ്വാനിച്ചേ പറ്റൂ, പണിയെടുത്തേ പറ്റൂ. അതുകൊണ്ട് ശരിക്ക് അതിന് വേണ്ടിയിട്ട് കച്ച കെട്ടി ഇറങ്ങണമെന്ന് ഉത്തമ ബോധ്യം എല്ലാ പാർട്ടിക്കാർക്കുണ്ടായിരുന്നു. എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെ, കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും ലീഗ് ആണെങ്കിലും BJP ആണെങ്കിലും സ്വതന്ത്രരാണെങ്കിലും എല്ലാവരും ഇറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ട് വിജയിക്കണമെന്ന് ആഗ്രഹിച്ചവർ. അവിടെ നമുക്ക് തവക്കുലും ഈ ദുആയും മാത്രമാക്കി നിന്നിട്ടില്ല. പക്ഷേ ആഖിറത്തിലെ വിജയവും പരലോക വിജയവും ഖബറിലെ വിജയവും ശാശ്വത വിജയവും അവിടെ നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്. അവിടെ നമുക്ക് തവക്കുലല്ലേ, ഹറാമൊന്നും ഒഴിവാക്കണ്ട, തെറ്റുകളൊന്നും ഒഴിവാക്കണ്ട, മാക്സിമം നന്മകളൊന്നും ചെയ്യണം, ഇങ്ങനെ കണ്ട് പോട്ടെ, പടച്ചോനൊക്കെ റെഡിയാക്കിക്കോളും, എല്ലാം ശരിയാക്കി തരുമെന്നുള്ള ഒരു ഓവർ പ്രതീക്ഷയും ഓവർ കോൺഫിഡൻസുമാണ് നമുക്കൊക്കെ ഉള്ളത്. അങ്ങനെ ഒരു കോൺഫിഡൻസ് കൊണ്ടാണ് നമ്മളൊക്കെ നന്മകളിലേക്ക് ചേക്കാറാതെ, പരമാവധി തിന്മകളിൽ നിന്ന് വിട്ടു നിന്ന് ജീവിക്കാതെ കറാഹത്തുകൾ മാക്സിമം ജീവിതത്തിൽ ചെയ്തിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവാൻ. ഓവർ കോൺഫിഡൻസ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല, വോട്ട് പിടുത്തത്തിൽ ഉണ്ടായിട്ടില്ല, സ്ഥാനാർത്ഥിയായപ്പോൾ ഉണ്ടായിട്ടില്ല. മറിച്ച് വാർഡ് വാർഡാന്തരം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഇറങ്ങി നടന്ന് പ്രവർത്തിച്ചു. കാരണം അവർക്ക് ഉറപ്പാണ് അധ്വാനിച്ചാലേ വിജയം ഉണ്ടാവുള്ളൂ. ഈ ഉറപ്പ് ഇവിടെ അല്ല, പരലോക വിജയത്തിലേക്കുള്ള മത്സരത്തിൽ എനിക്കും നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇറങ്ങി പ്രവർത്തിച്ചാലും അധ്വാനിച്ചാലും ഈ ശാശ്വതമായ ഈ നശ്വരമായ ഇവിടെ തന്നെ വിജയമുള്ളൂവെങ്കിൽ ഇറങ്ങി പ്രവർത്തിച്ചാലല്ലാതെ കഠിനാധ്വാനം ചെയ്താലല്ലാതെ ഒരിക്കലും നമുക്ക് നാളത്തെ രക്ഷ നേടിയെടുക്കാൻ സാധ്യമല്ല. അതിനിങ്ങനെ ഓർമ്മപ്പെടുത്താനാണ് വെള്ളിയാഴ്ച നമ്മളെ ഖുതുബയും ജുമയൊക്കെ കേൾക്കുന്നത്. എല്ലാ നിലക്കും നമ്മൾ പരിശ്രമിക്കണം. എല്ലാ പരിശ്രമങ്ങളും കഴിഞ്ഞിട്ട് റബ്ബിലേക്ക് തവക്കുലാക്കുകയും ചെയ്യണം. അതോടൊപ്പം ചേർത്ത് പറയാനുള്ളത്, നമ്മുടെ SIR enumeration ഫോമുകളൊക്കെ സബ്മിറ്റ് ചെയ്യപ്പെട്ടു, സമർപ്പിച്ചു കഴിഞ്ഞു. ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ ലിസ്റ്റ് പുറത്തു വിട്ടിരിക്കുകയാണ്. 25 ലക്ഷത്തോളം ആളുകൾ നമ്മുടെ കേരളത്തിൽ പുറത്താണ്. 25 ലക്ഷത്തോളം ആളുകൾ പുറത്താണ്. ഈ ഡിസംബർ 23 ആകുമ്പോഴേക്ക് അതിന്റെ ഡ്രാഫ്റ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെടും.
അപ്പൊ ഈ ലിസ്റ്റിൽ <clears throat> പെർമനന്റിൽ ഷിഫ്റ്റഡ് ആയി പോയ, കല്യാണം കഴിഞ്ഞ് പോയ പെണ്ണുങ്ങൾ, അതുപോലെ തന്നെ മറ്റൊരിടത്തേക്ക് താമസം മാറി ഇവരുടെ ഡെത്ത് കേസ്, ഇവരൊക്കെ ഔട്ടായിട്ടുണ്ടെങ്കിൽ ഓക്കെ. അതല്ലാത്ത ആരുടെയെങ്കിലും ഒക്കെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരോ ബന്ധത്തിൽപ്പെട്ടവരോ അയലോക്കത്തിൽപ്പെട്ടവരോ ഈ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ടെങ്കിൽ ഓരോ പാർട്ടിക്കാരും ഓരോ പ്രവർത്തകരും ഓരോരുത്തരും വളരെ വലിയ ജാഗ്രതയോടെ വളരെ പെട്ടെന്ന് തന്നെ ഹയറിംഗ് ടൈമിലൊക്കെ അതിലെ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ എല്ലാ രേഖകളും ഹാജരാക്കണം. ബർത്ത് സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ അവരുടെ പിതാക്കന്മാരുടെ രേഖകളൊക്കെ എന്ത് കഠിനാധ്വാനം ചെയ്തും വളരെ പെട്ടെന്ന് ദ്രുതഗതിയിൽ അതിനുവേണ്ടി കൊണ്ടുവച്ച ശ്രമങ്ങൾ നടത്തിയിട്ട് സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കിയിട്ട് അതിലേക്ക് എങ്ങനെ പേര് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം ഇത് കേവലം വോട്ട് ചെയ്യാനുള്ളൊരു വിഷയം മാത്രമല്ല, ഭാവിയിൽ ഒരുപക്ഷെ വലിയ ഭീഷണി നമ്മൾ നേരിട്ടേക്കാം. ഭാവിയിൽ വരാൻ പോകുന്ന ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയുന്ന പോലെ വലിയ ജാഗ്രത ഇപ്പോഴേ നമ്മൾ എടുത്തേ പറ്റൂ. ബംഗാളിലൊക്കെ 80 ലക്ഷം ആളുകൾ പുറത്താക്കപ്പെടും, 80 ലക്ഷം. ബീഹാറിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ പുറത്താക്കപ്പെട്ടു. അവരൊന്നും ആ നാട്ടുകാരല്ലാത്തോണ്ടല്ല, അവരൊന്നും വേറെ നാട്ടിൽ നിന്ന് കുടിയേറി വന്നോരുമല്ല. പക്ഷെ മതിയായ രേഖകൾ സബ്മിറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് വിഷയം. അപ്പൊ നമ്മുടെ കേരളക്കാരായ നമ്മുടെ രാഷ്ട്രീയ പ്രബുദ്ധതയും നമ്മുടെ പണ്ഡിത കൂട്ടായ്മയും നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന പ്രബുദ്ധത കൊണ്ട് നമ്മളതിന് അവയർനെസ് വേണ്ട ബോധമുള്ളത് കൊണ്ട് ഇറങ്ങി പ്രവർത്തിച്ചത് കൊണ്ടാണ് നമുക്കിവിടെ ഇങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ബംഗാളിലും ബീഹാറിലൊക്കെ പുറത്താക്കപ്പെട്ട പോലെ ഇവിടുന്ന് പുറത്താക്കപ്പെടാൻ സാധ്യമല്ല. ആ ബോധം നമുക്ക് കുറഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ പറയുന്നു, ഈ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ ഈ വരുന്ന 2026 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായ ആൾക്കാർ ഇനി വോട്ടർ ലിസ്റ്റിലേക്ക് പേര് ചേർക്കാൻ ആരംഭിക്കണം. ഫോം 6 അത് ഉപയോഗപ്പെടുത്താൻ പറ്റും. പ്രവാസികളെ ആളുകൾക്ക് ഫോം 6A ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകന്മാരൊക്കെ സമീപിക്കണം. അല്ലെങ്കിൽ എന്തായാലും അതിന് വേണ്ട നടപടികളൊക്കെ എടുക്കണമെന്ന് പ്രത്യേകം ഇന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത് വലിയ ഭീഷണിയാകും. ലക്ഷക്കണക്കിന് ആളുകൾ പുറത്താക്കപ്പെട്ട് അവസാനം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ പിന്നീട് നമ്മൾ മലർന്ന് കടന്ന് കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നമുക്ക് ശ്രദ്ധ ഉണ്ടായിരിക്കണം. അത് ഞാൻ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ആ ശ്രദ്ധ നമ്മൾ ആഖിറത്തിലേക്കുള്ള വിജയത്തിൽ നമുക്ക് വേണമെന്നർത്ഥം. ഈ വോട്ടർ ലിസ്റ്റിൽ പേര് വരാൻ വേണ്ടിയുള്ള ശ്രദ്ധ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ നമ്മളെ സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ, എത്രത്തോളം ഭഗീരഥ യത്നം നമുക്കുണ്ടോ അതേ തീവ്രമായ പരിശ്രമങ്ങളൊക്കെ ആഖിറത്തിന്റെ വിജയത്തിക്കും നമുക്ക് വേണം. ഇനി മറ്റന്നാൾ 21-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ഭരണസമിതി പുതിയ ഭരണം ഏറ്റെടുക്കുന്നു, അങ്ങനെ പോവും. അതൊക്കെ അതിന്റെ വഴിക്ക് പോട്ടെ. ആഘോഷങ്ങളും വിജയങ്ങളും ഭരിക്കലും ഭരിക്കപ്പെടലും ആസ്വദിക്കലും ആസ്വാദനങ്ങളും അതങ്ങനെ പോകുമെങ്കിലും ഒരു കാരണവശാലും നമുക്ക് ഉത്തമമായ തഖ്വയും ഈമാനും നമ്മിൽ നിന്ന് ചോർന്നു പോകാൻ പാടില്ല. ആഖിറത്തിന് തടസ്സമില്ലാത്ത വിധമായിരിക്കണം നമ്മുടെ ഭൗതിക നേട്ടങ്ങളൊക്കെയും. നമ്മൾ നേരെ മറിച്ചാണ്. നമ്മുടെ ഭൗതിക സമ്പാദനങ്ങൾക്കും ഭൗതിക ആഗ്രഹങ്ങൾക്കും തടസ്സമല്ലാത്ത വിധം നമ്മൾ ആഖിറം മുന്നോട്ട് പോവാൻ. നമ്മളെ കച്ചവടത്തിനും നമ്മുടെ ബിസിനസ്സുകൾക്കും നമ്മുടെ ഭൗതിക താല്പര്യങ്ങൾക്കും എതിരല്ലാത്ത രൂപത്തിലുള്ള പള്ളിയും ജമാഅത്തും നിസ്കാരവും നോമ്പും ദിക്റും സ്വലാത്തും ഓത്തും പാട്ടും മതി. മറ്റുള്ള കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാവരുത്. അത് കഴിഞ്ഞിട്ടേ പിന്നെ പള്ളിയും ജമാഅത്തൊക്കെ ഉള്ളൂ എന്നിടത്തപ്പം നമ്മളുള്ളത്.
നമ്മൾ വാസ്തവത്തിൽ പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ജീവിക്കേണ്ടത് ആഖിറത്തിന് വേണ്ടിയാണ്, അള്ളാഹുവിന്റെ ഒപ്പമാണ് ജീവിക്കേണ്ടത്. എന്നിട്ട് ഭൗതികമായ കാര്യങ്ങളൊക്കെ സൈഡായി കാണേണ്ടതിന് പകരം കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ, നിങ്ങൾ ഉളറിപ്പോകുന്ന ഈ ദുനിയാവിനെയാണല്ലോ ഇഷ്ടപ്പെടുന്നത് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ ഓതുന്ന സൂറത്ത് അതാണ്. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. അല്ലാഹു പറയാ ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ, ഐഹികമായ ജീവിതത്തെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ, ആഖിറമാണ് ഏറ്റവും നല്ലതും അവശേഷിക്കുന്നതും. പക്ഷേ നിങ്ങളെ എന്ത് കാര്യങ്ങളത്, നിങ്ങൾ ദുനിയാവിലെ തിരഞ്ഞെടുക്കുന്നത്. ഇത് ഇന്ന് മാത്രം പറയല്ല. ഇന്ന ഹാദാ ലഫി സുഹഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വമൂസാ. മുമ്പ് കഴിഞ്ഞു പോയ സകല പ്രവാചകന്മാർക്കും നൽകപ്പെട്ട വേദങ്ങളിലും ഏടുകളിലും ഒക്കെ ഉള്ള യാഥാർത്ഥ്യം ഇതാണ്. ഇതിപ്പോ നശിച്ചു പോകട്ടോ എന്നുള്ള യാഥാർത്ഥ്യങ്ങളാണ് എന്ന് അല്ലാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞാലും നമ്മൾ ചിന്തിക്കേണ്ടത് വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. ഏത് തിരക്ക്, എന്തൊക്കെ ചുറ്റുപാടുകൾ നമുക്കുണ്ടെങ്കിലും, എന്തൊക്കെ ആഹ്ലാദങ്ങളും എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ദൗത്യം നമ്മൾ മറക്കരുത്, ബോധ്യം കുറഞ്ഞു പോകരുത്. എല്ലാവർക്കും അറിയാം, അറിവല്ല വിഷയം, അറിവിന്റെ കൂടെ നമുക്ക് വേണ്ടത് ബോധ്യമാണ്. അറിവുണ്ട് പക്ഷെ ബോധ്യമില്ല. അതാണ് ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ നാശം. അറിവുണ്ട്, ബോധ്യമില്ല. അള്ളാഹു എന്ന് പറയുമ്പോഴേക്കൊരു ഉൾക്കിടിലം നമുക്കില്ലല്ലോ. അള്ളാഹു എന്ന് പറയുമ്പോഴേക്കൊരു ഉൾക്കിടിലമില്ല. അള്ളാഹു ഒരുപാട് താക്കീതുകൾ നമുക്ക് നൽകി. നമ്മൾ മറ്റന്നാളോട് കൂടെ റജബിലേക്ക് പ്രവേശിക്കാൻ, പരിശുദ്ധ റമളാന്റെ ഒരു വാതിക്കൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. മറ്റന്നാളോട് കൂടെ മിക്കവാറും നമ്മൾ പരിശുദ്ധ റജബിലേക്ക് പ്രവേശിക്കും. റജബ് പ്രവേശിക്കുമ്പോഴേക്ക് നബി തങ്ങളെ പ്രാർത്ഥനകളിൽ റമളാൻ ഉണ്ടായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. മറ്റന്നാളോട് കൂടെ നമ്മളെല്ലാ പള്ളികളിലും മുഅ്മിനീങ്ങൾ ദ്വാരക്കാൻ പോവാണ്. എത്ര പെട്ടെന്നാ കഴിഞ്ഞ റമളാൻ കഴിഞ്ഞത്, എത്ര പെട്ടെന്നാ കഴിഞ്ഞത്. വളരെ പെട്ടെന്ന് ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളത് അറിയുന്നില്ല. പരിശുദ്ധ റജബിൽ നമ്മിലേക്ക് പ്രവേശിക്കുകയാണ്. 2 മാസം കഴിഞ്ഞാൽ നമ്മൾ റമളാനിലേക്ക് എത്തി. ആ റമളാനിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മുൻകരുതലുകളും തയ്യാറെടുപ്പുകളും അള്ളാഹു 2 മാസം മുമ്പേ നമ്മോട് ഒരുങ്ങാൻ കൽപ്പിക്കുന്ന ദിവസം നമ്മിലേക്ക് വന്നെത്തുകയാണ്. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തണം, തഖ്വകൾ നമ്മൾ സമ്പാദിക്കണം. പക്ഷേ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് അള്ളാഹു എന്ന് പറയുമ്പോഴേക്കുള്ള പേടിയും ബേജാറും ഉൾക്കിടലവും നമുക്കില്ലല്ലോ. ഒരു ഇടിയെന്ന് കേൾക്കുമ്പോഴേക്ക് നല്ലൊരു കാറ്റടിച്ചു, പ്രകൃതിയൊക്കെ ഇരുണ്ട് നിറഞ്ഞതായാൽ പേടിയാണ്. ഒരു ഇടി വെട്ടുമ്പോഴേക്ക് എല്ലാ മൊബൈലിന്റെ ചാർജറിന്റെ കേബിൾ ഊരിയിടും, ഫ്രിഡ്ജിന്റെ കേബിൾ ഊരിയിടും, വാഷിംഗ് മെഷീൻ ഓഫാക്കും, അയൺ ബോക്സ് ഓഫാക്കും, ചിലപ്പോൾ മൊബൈൽ ഓഫാക്കും, സ്റ്റീലിന്റെ പാത്രത്തിൽ ചോറുന്നാണെങ്കിൽ ആ പാത്രം ഒഴിവാക്കും. കാരണം പേടിയാണ്. ഒരു ഇടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേക്കുണ്ടാകുന്ന ഉൾക്കിടലം പോലും റബ്ബിന്റെ വിധിവിലക്കുകളും ശിക്ഷാ നിയമങ്ങളും കേൾക്കുമ്പോൾ നമുക്കില്ല.
ബൈക്കിലൂടെ യാത്ര ചെയ്യുമ്പോൾ അപ്പുറത്ത് പോലീസ് ചെക്കിംഗ് ഉണ്ടെങ്കിൽ ലൈറ്റ് ഇട്ട് ഒരാൾ കാണിച്ചു തന്നാൽ നമുക്ക് ബോധ്യമായി ആ വളവിനപ്പുറത്തൊരു പോലീസ് ഉണ്ട്, നമ്മൾ ഹെൽമെറ്റ് ധരിക്കുന്നു അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നു. ഒരാൾ ജസ്റ്റ് ലൈറ്റ് ഇട്ട് തരുമ്പോഴേക്ക് നമുക്ക് ബോധ്യമുണ്ടായി. ഈ ബോധ്യം പോലും ഇത്രയും കാലം നിസ്കരിച്ചിട്ടും ഖുർആൻ ഓതിയിട്ടും നമുക്കില്ല എന്നർത്ഥം. ബോധ്യമില്ലാത്ത അറിവുകൾ മൂർച്ചയില്ലാത്ത കത്തി പോലെയാണ്. കത്തി മൂർച്ചയില്ലെങ്കിൽ ഒന്നിനും പറ്റില്ല. കത്തിയുണ്ട്, എന്ത് കാര്യം മൂർച്ചയില്ലെങ്കിൽ? ഇതുപോലെയാണ് ഇത്രയും വയലും പ്രസംഗവും ക്ലാസ്സുകളൊക്കെ കേട്ട നമ്മുടെ ഉമ്മത്തിന്റെ അവസ്ഥ. അറിവുകളുണ്ട്, അറിവുകൾ ധാരാളമുണ്ട്, പക്ഷെ ബോധ്യമില്ല. യുവതലമുറയുടെയും അവസ്ഥ അത് തന്നെയാണ്. ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് ചാടിക്കളിക്കുന്നത്, രാഷ്ട്രീയ നേട്ടങ്ങൾ ആസ്വദിക്കുന്നത് കാണുമ്പോ സത്യം പറഞ്ഞാൽ ലജ്ജയും സങ്കടവും സഹതാപവും തോന്നുകയാണ്. എല്ലാവരെ പറ്റിയല്ല പറഞ്ഞത്. ഇങ്ങനെ ഒരു അധികാര കൈമാറ്റം, ഇങ്ങനെ ഒരു സ്ഥാനലബ്ധിയും കൊണ്ട് നമുക്ക് ആഖിറത്തിൽ എന്ത് കിട്ടാൻ? എല്ലാ നിലക്കും നമുക്ക് സ്വാധീനം ഉറപ്പിക്കാൻ കഴിഞ്ഞാലും റബ്ബിന്റെ ഭാഗത്ത് നിന്ന് സഹായം കിട്ടിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് ധാർമ്മികതകൾ ചോർന്നു പോകാതിരിക്കണം നമ്മുടെ രാഷ്ട്രീയ നേട്ടങ്ങളിൽ. യഥാസമയങ്ങളിലും നമുക്ക് ഭൗതികമായി എവിടെ നമ്മൾ എത്തി നമ്മുടെ ശ്രദ്ധ എപ്പോഴും അള്ളാഹുവിൽ കേന്ദ്രീകൃതമായിരിക്കണം. എപ്പോഴും ദിക്ർ നിലക്കണം എന്നർത്ഥം. അത് കഴിയോ മൂല്യാരെ? ഖുർആൻ പറഞ്ഞല്ലോ, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. ഒരു മനുഷ്യന് മൂന്നവസ്ഥയുള്ളത്, മൂന്നവസ്ഥ. ഒന്ന് നിൽക്കുക, അല്ലെങ്കിൽ ഇരിക്കുക, അല്ലെങ്കിൽ കിടക്കുക. ഈ മൂന്നവസ്ഥ അല്ലാതെ വേറെ ഉണ്ടാവില്ലല്ലോ. എന്താ ഖുർആൻ പറഞ്ഞത്? അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബൻ നാർ. അല്ലദീന യദ്കുറൂന അല്ലാഹ്, അല്ലാഹുവിനെ അവർ എപ്പോഴും ഓർക്കും. എപ്പോ? ഖിയാമൻ നിൽക്കുമ്പോഴും, വഖുഊദൻ ഇരിക്കുമ്പോഴും, വഅലാ ജുനൂബിഹിം കിടക്കുമ്പോഴും. അപ്പൊ നിൽക്കുകയാണെങ്കിൽ ഇരിക്കുകയാണെങ്കിലും കിടക്കുകയാണെങ്കിലൊക്കെ അവരെ കൽബിൽ അള്ളാഹ് ഓർമ്മ ഉണ്ടാവും. അവിടെയാണ് പോയിന്റ്. അതെങ്ങനെ നടക്കുക? കച്ചവടം ചെയ്യുകയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്ക് മുദ്രാവാക്യം വിളിക്കുകയാണെങ്കിൽ അപ്പോഴൊക്കെ ആ ദിക്ർ ഉണ്ടായിരിക്കണം. ഖുർആൻ പറഞ്ഞ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കണം എന്നാ. സാധ്യമാകോ? സാധ്യം. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, തിജാറത്തുൻ ലാ തുൽഹീഹിം തിജാറത്തു വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. കച്ചവടം ബിസിനസ് ഒന്നും ദിക്റിന് അവർക്ക് തടസ്സാകൂല. അതിന് ആത്മീയ ട്രെയിനിങ് കിട്ടണം. ആത്മീയ ട്രെയിനിങ് കിട്ടിയാൽ നമ്മൾ ഏത് കച്ചവടത്തിൽ വ്യാപൃതരായാലും ഏത് രാഷ്ട്രീയത്തിൽ നമ്മൾ പ്രവർത്തിച്ചാലും എന്തൊക്കെ നമ്മൾ എത്തിപ്പെട്ടാലും ആ ദിക്ർ ഉണ്ടാകുമ്പോ നമ്മൾ ആ ദിക്ർ ബ്രേക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ പലപ്പോഴും എന്റെ പ്രസംഗത്ത് പറയാറുണ്ട്, ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി ഡ്രൈവിംഗ് പഠിക്കാൻ സൈക്കിള് ചവിട്ടി പഠിക്കാൻ പറ്റാത്ത ഒരാൾ സൈക്കിൾ ചവിട്ടാൻ കഴിയൂല. ഓൻ ആദ്യം സൈക്കിൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സൈക്കിളിന്മേൽ കയറിയപ്പോഴേക്ക് ബാലൻസ് കിട്ടുന്നില്ല, കെട്ടി മറിഞ്ഞ് വീഴാണ്. എട്ടുമത്തോട്ടം കെട്ടി മറിഞ്ഞ് വീണു. കാലില് പിന്നെ അവന്റെ തോല് പോയി, മുട്ടുംകാല് മുറിയായി, കയ്യ് മുറിയായി, തലമ മുറിയായി, അഞ്ഞ് പറ്റൂലെന്ന് വെച്ച്. പക്ഷെ അവനെ പിടിച്ച് പിന്നെയും സൈക്കിളിന് ഇരുത്തി വീടിന്റെ മുറ്റത്തങ്ങനെ സൈക്കിള് ചവിട്ടി ഇങ്ങനെ പഠിച്ചപ്പോ ചെറിയൊരു ബാലൻസിങ് ഒക്കെ കിട്ടി.
കുറെ കൂടി ചവിട്ടി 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 കുറെ പ്രയാസങ്ങളും വികലൊക്കെ കഴിഞ്ഞ് സഹിച്ചപ്പോ മെല്ലെ പോക്കത്ത് റോഡ് കൂടെ ഓടാൻ മാത്രം അവന് ബാലൻസിങ് കിട്ടി. അത് ട്രെയിനിങ് കൊണ്ട് കിട്ടിയതാണ്. അങ്ങനെ പോക്കത്ത് റോഡിലൂടെ ഇങ്ങനെ ഓടിച്ചപ്പോൾ പിന്നെ അവനക്ക് ഒന്നുകൂടി ധൈര്യം കിട്ടി, കോൺഫിഡൻസ് കിട്ടി. അപ്പൊ പിന്നെ എന്ത് ചെയ്തു? മെയിൻ റോട്ടിൽ കൂടെ തന്നെ സൈക്കിൾ ഓടിക്കാൻ അവന് കഴിഞ്ഞു. ആദ്യം തന്നെ വീട്ടിൽ ഒരു സൈക്കിൾമേ കയറിയപ്പോഴേക്ക് കെട്ടിമറിഞ്ഞ് വീണ് ശരീരത്തിൽ തോല് പോയ അവൻ ഇപ്പൊ മെയിൻ റോട്ടിലൂടെ സൈക്കിൾ ഓടിക്കുന്നു. പിന്നെ അവൻ ഓടിച്ച് കുറെ പരിശീലനം കിട്ടിയപ്പോ ബ്രേക്ക് പോലുമില്ല, എന്നിട്ടും അവന് സൈക്കിൾ ഓടിക്കാൻ പറ്റും. അവൻ നിയന്ത്രണം ഉണ്ട്, ബ്രേക്ക് ഒന്നുമില്ലെങ്കിലും അത് ട്രെയിനിങ് ആണ്, പരിശീലനമാണ്. കുറെ കഴിഞ്ഞപ്പോ അവനക്ക് തോന്നുകയാണ് സൈക്കിള് നിന്നിട്ട് മാത്രമല്ല കടന്നിട്ട് വരെ ഓടിക്കാൻ പറ്റും. സർക്കസ് ഓടിക്കുമല്ലോ. കുറെ കഴിയുമ്പോ പിന്നെ അവൻ മരണക്കിണറിൽ സൈക്കിൾ ഓടിക്കും. എങ്ങനെ കുത്തനെ നിൽക്കുന്ന മരണക്കിണറിൽ സൈക്കിൾ ഓടി, അത് ട്രെയിനിങ് ആണ്, അത് ട്രെയിനിങ് ആണ്. പക്ഷെ ഈ ട്രെയിനിങ് ആത്മീയ വിഷയത്തിൽ നേടിയെടുക്കാൻ നമുക്ക് പറ്റണില്ല. ആത്മീയമായ വിഷയത്തിൽ ട്രെയിനിങ് നമുക്ക് കിട്ടുന്നത്, ഈ ട്രെയിനിങ് ആണ് മഹാന്മാരെ അള്ളാഹുവിന്റെ സൂഫിയാക്കളൊക്കെ നൽകിക്കൊണ്ടിരുന്നത്. ഈ ട്രെയിനിങ് കിട്ടിയവൻ മരണക്കിണറിൽ വരെ ഓടിക്കുകയാണ്. ആദ്യമായി ഡ്രൈവിംഗ് പഠിക്കാൻ പോണ ആ ക്ലാസ് കേട്ടപ്പോ തന്നെ ബേജാറാകണം, എന്നെ കൊണ്ട് നടക്കൂല, എന്നെ കൊണ്ട് കൂട്ടാൻ കൂടൂല. കാരണം ഡ്രൈവിങ്ങിന്റെ ക്ലാസ്സിലും ബേജാറായി. വണ്ടി കയറി കുത്തിർന്നാൽ മുമ്പിൽ നോക്കണം, മുമ്പിൽ ക്ലാസ് ഉണ്ട്, അപ്പൊ മുമ്പൊക്കെ നോക്കണം. അപ്പൊ പഠിപ്പിക്കുന്ന ആള് പറഞ്ഞു മുമ്പൊക്കെ മാത്രം നോക്കിയാൽ പോരാ, ബാക്കത്ത് നോക്കണം, ബാക്കത്ത് കാണാനാണ് ഫ്രണ്ടിൽ മുകളിൽ ഒരു ചെറിയ മിറർ ഉണ്ട്, അതിക്കൂടെ നോക്കിയിട്ട് ബാക്കത്ത് കാണണം. ഇവൻ പറഞ്ഞു എന്നെ കൊണ്ടത് കൂട്ടാൻ കൂടൂല, മുമ്പുക്കും നോക്കണം ബാക്കും നോക്കണം, എങ്ങനെ ആകെ രണ്ട് കണ്ണല്ലേ ഉള്ളൂ. അപ്പൊ പഠിപ്പിച്ച ആള് പറഞ്ഞു അത് മാത്രം നോക്കിയാൽ പോരാ, സൈഡിൽ വേറെ ക്ലാസ് ഉണ്ട്, റൈറ്റ് സൈഡില്, ലെഫ്റ്റ് സൈഡിൽ വേറെ ക്ലാസ് ഉണ്ട്, അങ്ങോട്ടും നോക്കണം ഇങ്ങോട്ടും നോക്കണം. അപ്പൊ തന്നെ ബേജാറായി, മുമ്പുക്കും നോക്കണം, ഈ മുമ്പിൽ വെച്ചിരിക്കുന്ന മുകളിലെ മിററിലൂടെ ബാക്കൊക്കെ നോക്കണം, വലത്തെ ഭാഗത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കണ്ണാടിയിലൂടെ വലതു ഭാഗം നോക്കണം, ഇടതു ഭാഗം, ഇതിങ്ങനെ കയ്യാണ്. അപ്പൊ പഠിപ്പിച്ചെടുക്കുന്ന ആള് പറഞ്ഞത് മാത്രല്ല, വളരെ ശ്രദ്ധിക്കണം. പിന്നെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാല് ആകെ രണ്ട് കയ്യുള്ളൂ, സ്റ്റാറിങ് ശരിക്കും ശ്രദ്ധിക്കണം, ഗിയർ ശ്രദ്ധിക്കണം, ഗിയർ ശ്രദ്ധിക്കണം, പിന്നെ ബ്രേക്ക് ഉണ്ട്, ആക്സിലേറ്റർ ഉണ്ട്, ക്ലച്ച് ഉണ്ട്. അപ്പൊ തന്നെ ബേജാറായി, ആകെ രണ്ട് കാലുള്ളത് മൂന്നും കൂടി എങ്ങനെ നിയന്ത്രിക്കും, കഴിയൂലല്ലോ. ക്ലച്ച് വന്ന് മെല്ലെ കാല് വെക്കുമ്പോഴേക്ക് ആക്സിലേറ്റർ മെല്ലെ കൊടുക്കണം. അപ്പോൾ രണ്ട് കാലും ഈ ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഒക്കെ കൂടി ഞാനെങ്ങനെ കൺട്രോൾ ചെയ്യുമ്പോൾ ബേജാറാവാണ്. പിന്നെ പറഞ്ഞു വളരെ ശ്രദ്ധിക്കണം, വണ്ടി തിരിയുമ്പോഴൊക്കെ ഇടത്തെ കൈ കൊണ്ട് സിഗ്നൽ ഇട്ട് കൊടുക്കണം. അപ്പൊ ഇടത്തെ കൈ തന്നെ ഒരു കൈയേ ഉള്ളൂ, അതിന് സിഗ്നൽ ഇട്ട് കൊടുക്കണം, അതോടൊപ്പം ഗിയർ മാറ്റണം ഒക്കെ കൂടി കേട്ടപ്പം ബേജാറാകാണ്. പക്ഷെ അവനെ ഒരാഴ്ച അങ്ങ് പരിശീലിപ്പിച്ചപ്പോൾ കുഴപ്പമില്ലാതെ ഇങ്ങനെ വണ്ടി ഓടിക്കാൻ തുടങ്ങി. പക്ഷെ വേറൊരു ശ്രദ്ധയില്ല, വേറൊരു ശ്രദ്ധയില്ല. അപ്പം ഫോൺ എടുക്കൂല, മൊബൈൽ എടുക്കൂല, വേറൊരു ശ്രദ്ധ ഇതിമ മാത്രമേ. കാരണം അത്രയും കോൺസെൻട്രേഷൻ വേണം, പേടിയാണ്. മുമ്പൊക്കെ നോക്കണം, ബാക്കൊക്കെ നോക്കണം, വലത്തും നോക്കണം, ഇടത്തേക്കും നോക്കണം, ഒക്കെ നോക്കണം. അങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുമ്പോഴാണ് ക്ലച്ചും ആക്സിലേറ്ററും ഒക്കെ കൈകാര്യം ചെയ്യണം. അങ്ങനെ പേടിച്ചു. പക്ഷേ അത് നിരന്തരം നിരന്തരം വണ്ടി ഓടിച്ച് ട്രെയിനിങ് കിട്ടി പരിശീലനം കിട്ടിക്കഴിഞ്ഞാൽ അവനക്ക് പിന്നെ ഏത് സമയത്തും എങ്ങനെ വണ്ടി ഓടിച്ചാലും, ഇവിടുന്ന് മംഗലാപുരത്തേക്ക് കാർ ഓടിക്കുമ്പോഴേക്കൊരു പക്ഷേ അവൻ 10 കോടിന്റെ ബിസിനസ് ചെയ്തിട്ടുണ്ടാകും.
ആ ഡ്രൈവിംഗ് അവന്റെ കച്ചവടം ചെയ്യാൻ തടസ്സമല്ല. ഒരു പണ്ഡിതനായ ഒരു മുസ്ലിയാരാണ് ഡ്രൈവ് ചെയ്യണമെങ്കിൽ ആയിരക്കണക്കിന് ക്ലാസ് ഒരു പക്ഷേ അവൻ ആളുകൾക്ക് സംശയത്തിന് മറുപടി കൊടുത്തിട്ടുണ്ടാകും ആ ഡ്രൈവിങ്ങിനിടയിൽ. കാരണം എന്താ? ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ തടസ്സമല്ല, ആ ഡ്രൈവിംഗ് കച്ചവടം ചെയ്യാൻ തടസ്സമല്ല. പ്രണയിക്കുന്നവരാണെങ്കിൽ തന്റെ കാമുകയോട് വണ്ടിയിൽ പ്രണയിച്ച് വണ്ടി ഓടിക്കും, പ്രണയത്തിനും ഒരു തടസ്സമല്ല. കാരണം ഡ്രൈവിംഗ് വശത്തായി കഴിഞ്ഞാൽ മറ്റൊന്നിനും തടസ്സമല്ല. ഇതാണ് ഖുർആൻ പറഞ്ഞത്. യഥാർത്ഥ മുഅ്മിനായ മനുഷ്യൻ യഥാർത്ഥ ദിക്ർ അവനക്ക് ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ കച്ചവടമോ രാഷ്ട്രീയ പ്രവർത്തനമോ അവന്റെ തൊഴിലോ അവന്റെ വേറെ ഏത് മേഖലയിലുള്ള പ്രവർത്തനങ്ങളും ദിക്റിന് അവനക്ക് തടസ്സമല്ല. അതാ ഖുർആൻ പറഞ്ഞു, ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ, കച്ചവടം വിൽപ്പനയും ഒന്നും അവർക്ക് തടസ്സമാകൂല എന്തിക്രില്ല. ഇനി നിങ്ങൾ ഞാൻ ചിന്തിക്കേണ്ട എന്താ അറിയോ? നമുക്ക് ഈ ദിക്ർ കിട്ടുന്നുണ്ടോ? കിട്ടണില്ലല്ലോ. കിട്ടണമെങ്കിൽ നമ്മള് രക്ഷപ്പെട്ടില്ലേ? നമ്മൾ കിട്ടണില്ല, അതാണ് വിഷയം. ഈ ഡ്രൈവിംഗ് പരിശീലനം കിട്ടിയ വ്യക്തിക്ക് ഡ്രൈവിംഗ് പരിശീലനം കിട്ടിയ മറ്റെല്ലാം ചെയ്യാൻ പോലെ നമുക്ക് എന്ത് ചെയ്താലും ഈ ദിക്റിന്റെ പരിശീലനം കിട്ടിയാൽ അള്ളാഹുവിനെ നമ്മൾ മറക്കൂല, അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത ചെയ്യൂല, മുത്തുനബി തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത നമ്മൾ ചെയ്യൂല, ശറഇനെതിരായത് ചെയ്യൂല. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ പറയുന്നുണ്ട്, തെറ്റ് ചെയ്യുന്നവൻ മുസ്ലിം അല്ല. മുസ്ലിം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? കീഴ്പ്പെടുത്തുന്നവൻ. കീഴ്പ്പെടുത്തുന്നവൻ. അസ്ലമ യുസ്ലിമു എന്ന് പറഞ്ഞാൽ കീഴ്പ്പെടുത്തുന്ന അർത്ഥം. കണ്ണിനെ കീഴ്പ്പെടുത്തുമ്പോഴേ ആ കണ്ണുകൊണ്ട് മുസ്ലിം ആവണുള്ളൂ. പുറത്തേക്കിറങ്ങി അന്യ പെണ്ണിനെ കണ്ടാൽ കണ്ണോട് നോക്കുമെങ്കിൽ കണ്ണ് മുസ്ലിമായിട്ടില്ല. ഹറാം മറ്റൊരുത്തന്റെ കുറ്റങ്ങളും കുറവുകളും കാതുകൊണ്ട് കേൾക്കുമ്പോ കാത് മുസ്ലിമായിട്ടില്ല. കയ്യെ കൊണ്ട് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ വൃത്തികേട് നിൽക്കുമ്പോ കൈ മുസ്ലിമായിട്ടില്ല. പിന്നെ എന്താ മുസ്ലിമായത്? ഒരു ചുക്കും മുസ്ലിമായിട്ടില്ല. കൈ കെട്ടി നമ്മൾ പറയണതോ വാനമിനൽ മുസ്ലിമീൻ, അതാണ് വജ്ജത്ത് പറയണത്. ഞാൻ എന്നെ എല്ലാം കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അർത്ഥമൊക്കെ ഈ മുസ്ലിം എന്നല്ല, മുസ്ലിം എന്ന അർത്ഥം എന്താ? കീഴ്പ്പെടുത്തിയവനെന്നാണ്. ഓരോ അവയവങ്ങളെയും അള്ളാഹുവിനെ കീഴ്പ്പെടുത്തണം. ഓരോ അവയവങ്ങളെയും അള്ളാഹുവിനെ കീഴ്പ്പെടുത്തണം. അള്ളാഹുവിനെ കീഴ്പ്പെടുത്തണം. ശത്രുവിനെ തിരിച്ചറിയണം. ആദ്യമേ പടച്ചോൻ ശത്രുവിനെ നമുക്ക് ഏർപ്പാട് ചെയ്തു. Life is full of struggles എന്നാണ്. നമ്മളെ സമരാത്മക ജീവിതമാണ്. ക്രിസ്ത്യാനികൾ പറയും, ഇന്നിപ്പോ ഡിസംബർ 19 അടുത്ത വ്യാഴാഴ്ച ഡിസംബർ 25 ക്രിസ്തുമസ് ഡേ ആണ്. ബൈബിള് കൊടുക്കുന്ന സന്ദേശമാണ് life is full of troubles. ജീവിതം മുഴുവനും പ്രശ്നങ്ങളാണ്. കാരണം ആദ്യ മനുഷ്യനായ ആദം നബി പാപം ചെയ്തപ്പോ സ്വർഗത്തുനിന്ന് പുറത്താക്കപ്പെട്ടു. അപ്പൊ ശേഷം വരുന്ന മനുഷ്യ സമൂഹം മുഴുവനും ആ പാപം ഭാരം, ആ പാപം പേറാൻ അവർ ബാധ്യസ്ഥരാണ്. ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ പാഠം. ഇസ്ലാം അങ്ങനല്ല. Life is full of struggles, മുഴുവനും സമരാത്മകമാണ്. ശത്രുവിനെ നമുക്ക് ഇവിടെ ആദ്യം തന്നെ നിയന്ത്രിച്ചു തന്നു. എതിർ സ്ഥാനാർത്ഥിയെ, ആ സ്ഥാനാർത്ഥിയെ കിട്ടിയിട്ടാണ് നമ്മളിവിടെ മത്സരം ഉഷാറാക്കിയത്. പാരവെപ്പുണ്ടാവും, മറുകണ്ഠം ചാടും, റിബലിനെ വെക്കും. അപ്പൊ കഠിനമായ വലിയ കടുത്ത പോരാട്ടമാണെന്നറിയുമ്പോൾ നമുക്ക് ആവേശം കൂടുമെങ്കിൽ നമുക്ക് അത് ആദ്യം പടച്ചു ശത്രുവിനെ പടച്ചത്. ഇബ്ലീസിനാണല്ലോ ആദ്യം പടച്ചത്, പിന്നെയാണ് ആദം നബിനെ പടച്ചത്. മനുഷ്യനെ പടച്ച് ഭൂമിക്ക് നിയോഗിക്കുന്നതിന് മുമ്പ് ശത്രുവിനെ നിയോഗിച്ചു. എന്നിട്ട് പറഞ്ഞു ഈ ശത്രുവിനെതിരെയാണ് പോരാട്ടം. പ്രിയപ്പെട്ടവരെ, CPM-നും BJPക്കും കോൺഗ്രസിനും ലീഗിനും പരാതി പോരാട്ടങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഒന്നാമത്തെ ഇനീഷ്യൽ പോരാട്ടം, ഏറ്റവും വലിയ നമ്മുടെ അൾട്ടിമേറ്റ്ലി നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായി ഇബ്ലീസിനെതിരെയാണ് നമ്മുടെ പോരാട്ടം. അലം അഹദിലേക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്വാൻ. ആ പോരാട്ടത്തിന്റെ ഭൂമിയിലേക്കാണ് റജബിലൂടെ നമ്മൾ കയറാൻ പോകുന്നത്. ആ റജബിലൂടെ നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് പോരാട്ട ഭൂമിയായ റമദാന്റെ ഭൂമികയിലേക്കാണ്. അതുകൊണ്ട് യുദ്ധക്കളം ശരിയാക്കണം. കൃഷി ചെയ്യുന്നതിന്റെ മുമ്പ് ആദ്യം കൃഷിയിടങ്ങൾ ഉഴുതുമറിക്കണം. കൃഷിയിടങ്ങൾ ഉഴുതുമറിച്ച് എല്ലാം കൃഷി യോഗ്യമാക്കിയ ശേഷം, ആ ഭൂമി കൃഷിക്ക് പ്രാപ്തമാക്കിയ ശേഷമാണ് അവിടെ വിത്തിറക്കുക. നന്മകളുടെ വിത്തിറക്കുന്ന പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ കളകളെല്ലാം വേണ്ടാത്തങ്ങളെ നീക്കിക്കളയേണ്ട സമയമായിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. വിദ്വേഷ പ്രചാരണത്തിന്റെ ലോകമാണിന്ന്. വിദ്വേഷവും വഴക്കും മക്കാണും കൂടിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ വിശുദ്ധ റമദാനിലെ സ്വാഗതം ചെയ്തുകൊണ്ട് റജബിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നമ്മുടെ പ്ലാറ്റ്ഫോം ഒന്ന് ശരിയാക്കുക. ഏത് സമയത്തും ആ ദിക്ർ നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ഈ രണ്ട് ഉദാഹരണം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ദിക്റിന് ട്രെയിനിങ് കിട്ടിയില്ല. ബാത്റൂമിൽ പോകുകയാണെങ്കിൽ പോലും നാവുകൊണ്ടല്ല ദിക്റെല്ലാം പറ്റാത്തത്. ആ സമയത്ത് പോലും അള്ളാഹുവാണ് ദിക്ർ ചെയ്തു തരുന്നത് എന്ന ബോധം, അതാ ദിക്ർ. നാവുമുണ്ടാകണമെന്നില്ല. നമ്മൾ നല്ലൊരു ഭക്ഷണം കഴിച്ച് ആ ഭക്ഷണം കഴിച്ചത് വയറ്റിൽ നിന്ന് പുറത്തു പോയിട്ടില്ലെങ്കിൽ, കുറെ ആയിട്ടും പോകുന്നില്ല, സ്റ്റൂൾ ഹാർഡായി, നമ്മൾ ആശുപത്രിയിൽ പോയി കുറെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ടെസ്റ്റിന് അയച്ചു, നമുക്കെന്തോ ഒരു ഗുരുതരമായ രോഗമുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മൾ ചിന്തിക്കണം. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഇപ്പൊ നമുക്ക് അങ്ങനൊന്നുമില്ല. നമ്മൾ കുടിച്ച വെള്ളം നമുക്ക് തന്നെ പുറത്തു പോവാൻ, നമ്മൾ തിന്നുന്ന ഭക്ഷണം നമുക്ക് തന്നെ ഉള്ളിൽ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കാൻ, എല്ലാം അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ഇത് എന്നെ കൊണ്ടല്ല എന്ന ബോധമാണ് ദിക്ർ. എന്നെ കൊണ്ടല്ല, നമ്മൾ തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് വായു സ്വീകരിക്കുന്നു. നമുക്ക് സ്വന്തമായി ഓട്ടോമാറ്റിക്കലി സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വെന്റിലേറ്ററിന്റെ സഹായം വേണം, ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായം വേണം. അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നവൻ അള്ളാഹുവാണ്. ഈ ബോധമാണ് ദിക്ർ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പ്രസംഗം കേൾക്കുമ്പോഴും ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെ കഴിച്ച ഭക്ഷണം നിങ്ങളെ ഉള്ളിൽ ദഹിപ്പിക്കുന്നവന്റെ പേരാണ് അള്ളാഹു. നിങ്ങളെ കരളുകൾക്ക് നിങ്ങൾ തിന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ഒരിക്കലും ശേഷിയില്ല. നിങ്ങൾ ഈ പ്രസംഗം കേൾക്കുമ്പോഴും ഞാൻ ഈ പ്രസംഗം പ്രസംഗിക്കുമ്പോഴും എന്റെ ഹൃദയം ബ്ലഡ് പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പമ്പ് ചെയ്യാനുള്ള ശേഷിയും കഴിവും എന്റെ ഹൃദയത്തിനില്ല. അതിന്റെ പേരാണ് അള്ളാഹു. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ചിന്തിക്കുക. നമ്മൾ ഇന്ന് തിന്ന ഭക്ഷണത്തിൽ നിന്ന് ചലം ചലത്തയാക്കാനും ബ്ലഡാക്കാനും നീരാക്കാനും വേണ്ടതൊക്കെ വേർതിരിക്കാൻ നമ്മുടെ ശരീരത്തിന് സാധ്യമല്ല. നമ്മൾ മയ്യത്താണ്. നമ്മൾ ഈ ഭൂമിക്ക് വരുമ്പോ നമ്മളെന്താ? നമ്മൾ മയ്യത്താണ്. ഇനി മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ പേര് മയ്യത്താണ്. പിന്നെ ആര് ഉസ്താദെന്നോ ഖാദിന്നോ ഖത്തീബെന്നോ സെക്രട്ടറിന്നോ പ്രസിഡന്റെന്നോ പ്രധാനമന്ത്രി വിളിക്കുക, മയ്യത്തപ്പഴ എടുക്കുക. അതാ ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സെപ്റ്റിക് ടാങ്കിന് കുപ്പായമിട്ട് നടക്കുന്നവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ ഈ ടാങ്കിന്റെ പേരാണ് നമ്മുടെ പേര്. നമ്മളെ ഭൂമിക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് പേരില്ല, മരിച്ചാലും പിന്നെ നമുക്ക് പേരില്ല. അതുകൊണ്ട് ഈ പേര് ജഡത്തിനുള്ള പേരാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ ഞാനായത് ആരെ കൊണ്ടാണ്, എന്നെ എന്തിനെ കൊണ്ടാണ്, ആ ബോധം ദിക്റുണ്ടെങ്കിൽ ഒരിക്കലും റബ്ബിനെ മറക്കാൻ സാധ്യമല്ല. ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്, സദാസമയം അല്ലാഹു നിന്നെ നീ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നിന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ കഴിഞ്ഞു. ഈ സമയത്തൊക്കെ നമ്മൾ പലപ്പോഴും അള്ളാഹുവിനെ മറന്നു പോകും, അള്ളാഹുവിനെയും മുത്തുനബിതങ്ങളെയും മറന്നു പോകും, ശറഇന്റെ നിയമങ്ങൾ നമ്മൾ കാറ്റിൽ പറത്തി പോകും. അതുകൊണ്ട് ദിക്ർ മുടങ്ങരുത്. നമ്മളെപ്പോഴും ചിന്തിക്കണം, തദ്കിറത്ത് ബോധ്യം വേണം. അറിവുകളെ കൊണ്ടല്ല, ബോധ്യങ്ങളെ കൊണ്ടാണ് നമ്മൾ ഉയരാൻ പോകുന്നത്. ബോധ്യങ്ങളാണ് വേണ്ടത്. നമ്മളെല്ലാം കാണുമ്പോഴും ഈ ദിക്ർ എന്ത്? യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. ഇരിക്കുമ്പോഴും കടക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ ആ ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് പോവരുത്. എൻ്റെ മുഖവും എൻ്റെ തലയും എൻ്റെ വേഷവിധാനങ്ങളും ഇതൊക്കെ റബ്ബിന് ഇഷ്ടപ്പെട്ട കോലത്തിലാണ്. ഓരോരുത്തരും ചിന്തിച്ചാൽ മതി. അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തതാണോ ഇപ്പം എൻ്റെ മുഖത്തുള്ളത്? അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തതാണോ ദീനിന് ഇഷ്ടമല്ലാത്തതുള്ളത് എന്ന് ചിന്തിച്ചാൽ മതി. നമ്മള് മറ്റൊരാളും നമ്മളെ ഖബർ ഉണ്ടാക്കും. നമ്മളെ ഖബർ നമ്മളെന്നെ ഉണ്ടാക്കണം. നമ്മളെ ഖബർ നമ്മൾ തന്നെ ഉണ്ടാക്കണം. വേറെ ഒരാളുണ്ടാക്കി തരില്ല. കുയ്യന്മാരുണ്ടാക്കി തരില്ല. 2000 3000 കൊടുത്താൽ മതി. അവരുണ്ടാക്കി തരില്ല, കുഴിച്ചു തരും. അതല്ല ഖബർ. അത് മണക്കാക്കാൻ വേണ്ടി കുഴിച്ചു മൂടുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. അതല്ല ഖബർ. അതാർക്കും ഉണ്ടാക്കാം. ഇനി അവരൊന്നും കിട്ടിയില്ലെങ്കിൽ JCB കൊണ്ടുവന്നാൽ മതി. കാലം മാറി JCB കുറച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ റെഡിമെയ്ഡാവും, എല്ലാം റെഡിമെയ്ഡാവും. പണ്ടത്തെ പോലെ കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കല്യാണത്തിന് എല്ലാവരും കൂടും. പഴയ വീട് എന്ന ഇന്നെല്ലാത്തിനും കല്യാണത്തിന് ആരും കൂടൂല. അതൊക്കെ ഒരു ടീമിനെ ഏൽപ്പിക്കാൻ. മരിച്ചാലും അങ്ങനെ തന്നെയാണ്. എല്ലാ നല്ല കാര്യം ഞാൻ വിമർശിക്കല്ല. പണ്ട് മരിച്ചാല് മയ്യത്ത് കഫൻ തുണിക്ക് പോകണം, കർപ്പൂരത്തിന് പോകണം, കുളം ഉണ്ടാക്കണം, വെള്ളം കൊണ്ടുവരാൻ കുളം ഉണ്ടാക്കണം, വേസ്റ്റ് വെള്ളം പോകാൻ പൈപ്പ് ഉണ്ടാ, ഒന്നും വേണ്ട. ഒന്ന് ഫോൺ വിളിച്ച് ആംബുലൻസ് വരുന്നു, മയ്യത്ത് പരിപാലന കേന്ദ്രങ്ങൾ റെഡി, അവിടെ കൊടുത്താൽ മതി. ആംബുലൻസിൽ കൊണ്ടുപോയി കുളിപ്പിച്ചു കൊണ്ടുവന്ന് നിൽക്കുകയാണ്. ജനിക്കുന്നതും ആശുപത്രിയിൽ, മരിക്കുന്നതും ആശുപത്രിയിൽ, മയ്യത്ത് കുളിപ്പിക്കുന്ന സെന്ററിൽ. സൗഹൃദങ്ങളും സ്നേഹങ്ങളും നഷ്ടപ്പെട്ടു പോയ ഒരു വരണ്ട ലോകത്ത് ജീവിക്കുന്ന മുരണ്ടവനായി നമ്മൾ മാറിയിരിക്കുകയാണ്. സൗകര്യം കൂടും അങ്ങനെ തന്നെ ആവണം, മോശമൊന്നുമില്ല, തെറ്റാന്നല്ല ഞാൻ പറഞ്ഞത്. കല്യാണങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഓഡിറ്റോറിയങ്ങളിലേക്ക് മാറി, അങ്ങനെ തന്നെ വേണം. വീടുകൾ സൗകര്യമല്ലല്ലോ. അവസാനം മരിച്ചാൽ മയ്യത്ത് കുളിപ്പിക്കൽ പോലും പ്രിയപ്പെട്ട മക്കളെ കൊണ്ടും പേരമക്കളെ കൊണ്ടും പ്രിയപ്പെട്ട കുടുംബത്തിന്റെ കൈകളെ കൊണ്ടും നിർവഹിക്കപ്പെടേണ്ടതിന് പകരം ആരാണ് 2000 3000 10,000 കൊടുത്താൽ ആ ദൗത്യം തീർക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറി. ഞാനടക്കം കുറ്റപ്പെടുത്തുകയല്ല, കുറ്റപ്പെടുത്തുകയല്ല. ഇതാണ് അവസ്ഥയെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, അവക്കവിടെ സൗകര്യങ്ങളുണ്ട്, പക്ഷേ നമുക്കുള്ള മറ്റൊരു ഖബറുണ്ട്. അത് നമ്മൾ തന്നെ കുഴിക്കണം, നമ്മൾ തന്നെ തയ്യാറാക്കണം. അള്ളാഹു ബോധം നൽകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.